എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
നമുക്ക് ആ ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മരുന്ന് കഴിച്ചില്ല ഷുഗർ കൂടുവോ, അങ്ങനെ ഒരു ഭയം നമ്മുടെ ഉള്ളിലോട്ട് ഇങ്ങനെ വന്ന് കയറും. അതാണ് മെയിനായിട്ട് ഈ ഷുഗർ കൂടാനുള്ള കാരണം. അല്ലാതെ ഈ ഷുഗർ പഞ്ചസാരയിൽ നിന്നൊന്നും വന്ന് കയറുന്നതല്ല, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെ ഷുഗർ ഉണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് എല്ലാത്തിലും ഉണ്ടല്ലോ അതിൻ്റെ അതിൻ്റെ അംശം. ഒൻപത് മില്ലറ്റ് എടുക്കും: വരക്, കുതിരവാലി, ചാമ, തിന, റാഗി, അങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. Sreedevi മാഡത്തിന്റെ അടുത്താണ്. ഇത് ദന്തപാലയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഔഷധ ചെടികൾ, പയറ്, പിന്നെ എന്താ പറയാ, പിന്നെ കോവല്, എന്തൊക്കെയാണ് മാഡം ഉള്ളത്?
ച കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ, കറ്റാർവാഴ, പാഷൻ ഫ്രൂട്ട്, കോവൽ, പയർ, നമുക്ക് പച്ചക്കറി ഇഷ്ടത്തിനുണ്ട്.
ഉം. ആ. ആ.
എൻ്റെ പേര് ശ്രീദേവി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നം പതിനൊന്നാം വാർഡിലെ താമസക്കാരിയാണ്. എനിക്ക് നേരത്തെ മുതൽ കൃഷിയാണുള്ളത്. ഞാൻ ഫ്രൂട്ട് ഐറ്റങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് നമ്മുടെ കൃഷിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, മഹിമ തന്നെ. ആ കൃഷിക്കൂട്ടത്തിനകത്ത് കൃഷിഭവൻ വഴിയുള്ള നമ്മൾ ചിങ്ങം ഒന്നിന് കൃഷിക്കൂട്ടത്തെ ആദരിച്ചപ്പം കൃഷിക്കൂട്ടത്തിൻ്റെ ആദരവായിട്ട് കിട്ടിയത് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഡിജിറ്റൽ സഖി. ഡിജിറ്റൽ സഖി എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ തേടി വന്നതാണ്. അതൊരു പ്രോജക്റ്റ് പദ്ധതിയാണ്, അത് ഓൾ ഇന്ത്യ മൊത്തം ഉള്ളതാണ്. അപ്പോൾ അവർ സംരംഭകയായിട്ട് വന്നു. പിന്നെ മികച്ച കർഷകയായിട്ട് ആദ്യം ആദരിച്ചത് ആ ഒരു നമ്മുടെ പനത്താഴ രാഘവൻ വായനശാലയിൽ. പിന്നെ ഇതാണ് നമുക്ക് ജില്ലയുടെ സി ഡി എസിൻ്റെ വന്നപ്പോൾ ആ ജില്ലയിൽ നിന്ന് രണ്ടാം സ്ഥാനം വന്നതിൻ്റെ സി ഡി എസ്കാർ തന്നത്. ഇത് വി എ പി സിക്കയുടെ ഞങ്ങളുടെ ഗ്രൂപ്പിന് ബെസ്റ്റ് ഗ്രൂപ്പ് എന്നുള്ള ഗ്രൂപ്പ് പ്രവർത്തനമായിരുന്നു കൂടുതൽ നേരത്തെ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കരിമഞ്ഞളാണ്. കരിമഞ്ഞൾ എല്ലാം നമുക്ക് എത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കരിമഞ്ഞൾ കരിമ കരിമഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ രോഗത്തിനും ഒരു ഒരു മരുന്നാണ്.
ഇതിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതിപ്പം നമ്മളൊരു ഭക്ഷണത്തിലങ്ങ് വയറ് നിറയാൻ കഴിക്കുന്ന ഭക്ഷണമല്ലല്ലോ, ഇത് മരുന്ന് തന്നെ. ഇത് നമ്മുടെ വീട്ടിൽ നട്ടാൽ നമുക്ക് പട്ടിണിയില്ലെന്നാണ് പറയുന്നത്, അന്നത്തിന് മുട്ടത്തില്ലെന്നാണ് പറയുന്നത്. കരിമഞ്ഞൾ കണ്ണ് ദൃഷ്ടി ദോഷത്തിനും എല്ലാം കരിമഞ്ഞൾ മുറ്റത്തൊരു തുളസിത്തറയിലോ അല്ലെ അല്ലാതെ ഒരു ചട്ടിയിലോ കരിമഞ്ഞൾ വളർത്തുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ വളർത്തിയതാണ്. പക്ഷേ ഇത് കൂടുതൽ ശേഖരം ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല. വേറെ രണ്ട് മൂന്ന് മൂട് കൂടൊക്കെ ഉണ്ട്, കൂടുതലായി വരണം ഇനി. ഇതിൻ്റെ ഇലയിലെ പ്രത്യേകത ഇത് ഇത് വെള്ളക്കൂവ, നീലക്കൂവയെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. നീലക്കൂവയെന്ന് പറയുമ്പം പിന്നെ ഇത് പ്രോസസ്സ് ചെയ്തിട്ട് കുറേ ദിവസം ഇങ്ങനെ അരച്ച് വെള്ളത്തിലിട്ട് പിന്നെ വെള്ളം ഊറ്റി പിന്നെ അതിൻ്റെ ആ മട്ടെടുത്ത് പൊടിയാക്കി അതിനിപ്പം നൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപ ഒക്കെ വിലയുണ്ട് പൊടിക്ക്, വെള്ള നീലക്കൂവയെന്നും പറഞ്ഞു. വേറെ തമിഴ്നാട് സ്ഥലത്തൊക്കെ ഇതാണ് കൂവപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. അത്ര ഔഷധമുള്ളതാണ്. ഇതിൻ്റെ നീല കളറാണ് ഒടിക്കുമ്പോൾ ഉള്ള്. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ പല സൈസുണ്ട്. ചിലത് മഞ്ഞ, നമ്മുടെ സാധാ മഞ്ഞളിൻ്റെ നിറമുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഒരു ചന്ദന കളർ വരും. പക്ഷെ നമുക്ക് നേരത്തെ വന്നത് നമ്മൾ അതാണ് കസ്തൂരി മഞ്ഞളെന്നും പറഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കസ്തൂരി മഞ്ഞൾ ഈ മഞ്ഞ നിറം, ചന്ദനത്തിൻ്റെ നിറമുള്ളതാണ്. അതിനൊരു ഗന്ധമുണ്ട്.
ഇത് നമ്മളിവിടെ നഴ്സറി ഉള്ള സമയത്തൊരു പേര നട്ടതാണ്. ഒരു ഹൈബ്രിഡ് പേര തൈയായിരുന്നു. അതിങ്ങനെ മൂടി വെക്കുമ്പോൾ നല്ല വലിപ്പത്തിൽ കിട്ടും, നല്ല പേരക്കയാണ്, നല്ല രുചി, നല്ല മണവും. അത് കിളി തരാതിരിക്കാൻ തരത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ മൂടി വെച്ചത്. ഇതിലൊക്കെ വലിപ്പം വരും. ഇത് ദന്തപാലയാണ്. ദന്തപാല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഏത് പ്രശ്നങ്ങൾക്കും ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കാം. ഇത് ഞങ്ങൾക്കൊരു നഴ്സറി ഉള്ള സമയത്ത് പത്ത് തൈ വിൽക്കാൻ കൊണ്ടുവന്നതിൽ നിന്ന് ഒരു തൈ ഞങ്ങളെടുത്ത് നട്ടതാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയാൻ ഇത് എണ്ണ ഏഴ് ദിവസം നമ്മൾ വെളിച്ചെണ്ണ ഒരു കിലോ ഇല എടുത്ത് ഒരു കിലോ വെളിച്ചെണ്ണയിൽ നമ്മൾ പിച്ചി ഇല പിച്ചി കീറണം. പിച്ചാത്തി കൊണ്ട് തൊടത്തില്ല. ഇല നല്ല ഇല നോക്കി പിച്ചി കീറി ഒരു കിലോ വെളിച്ചെണ്ണയിൽ നമ്മൾ ആദ്യമേ ഒരു ഇല എടുക്കുക, പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ ഇല എടുക്കുക. അങ്ങനെ നമ്മൾ ആ ഇല മുങ്ങിക്കിടക്കുന്ന രീതി വെളിച്ചെണ്ണ ചേർത്തിട്ട് ഏഴ് ദിവസം നമ്മൾ വെയിലത്ത് വെക്കുന്ന ഒരു സിസ്റ്റമാണ്. അത് ഓട്ടുരുളിയിലോ സ്റ്റീലിലോ എന്തെങ്കിലും ആയാലും പറ്റും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോഴത്തെ വെയിൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുകളിലൊരു വെള്ളത്തുണി കെട്ടിയായിരിക്കും വെയിലത്ത് വെക്കുന്നത്. ഏഴ് ദിവസം കംപ്ലീറ്റ് വെയിലത്തിരിക്കണം. രാവിലെ നമ്മളെടുത്ത് വെച്ചാൽ വൈകിട്ട് നമ്മൾ മഴ നനയാതെയൊക്കെ സൂക്ഷിച്ച് എടുക്കണം. പിന്നെ ഈ എണ്ണ നല്ലവണ്ണം എടുത്തില്ലെങ്കിൽ ഇത് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ പച്ചയ്ക്ക് എടുക്കുമല്ലേ. അപ്പോൾ നമ്മൾ അതുപോലെ വൃത്തിയായി എടുക്കുന്നത് കൊണ്ട് ഒരു കിലോ ഇലയ്ക്ക് ഒരു കിലോ എണ്ണ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കും. അപ്പം ആ വെളിച്ചെണ്ണ മൊത്തം ഈ ഇല കുടിച്ചിരിക്കും. ആ ഇല പിന്നെ നമ്മൾ അതിനകത്തുനിന്ന് ആ വെളിച്ചെണ്ണ പിഴിഞ്ഞെടുക്കുവാണ് പിന്നുള്ള ഔഷധം എന്ന് പറയുന്നത്. അല്ല നേരിട്ട് ഊറ്റിയെടുത്താൽ വരത്തില്ല. നമ്മൾ കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണം. ആ പിഴിഞ്ഞെടുത്ത എണ്ണയെന്ന് പറയുന്നത് സ്കിന്നിൻ്റെ ഏത് പ്രശ്നങ്ങൾക്കും ഈ പൊരിച്ചിൽ, പിന്നെ ഈ കറുത്ത പാടുകൾ അങ്ങനെയെല്ലാം മാറും. താരന് കൂടുതലും പേര് താരനാണ് മേടിച്ചോണ്ട് വന്നത്. പിന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് ഒരു രണ്ട് കൊല്ലം കൊണ്ട് ഇത് മുട്ടുവേദന നടുവേദന മാറുന്നെന്നിട്ടൊരു അനുഭവം ഉണ്ടായി കുറേ പേർക്ക്.
ഇതിന്റെ എണ്ണ കൊടുക്കുന്നുണ്ടോ?
എണ്ണ കൊടുക്കുന്നുണ്ട്. ഒരു നൂറ് എം എല്ലിന് ഇപ്പം ഇരുന്നൂറ് രൂപയാണ്. നേരത്തെ നൂറ്റമ്പതായിരുന്നു, ഇപ്പം വെളിച്ചെണ്ണയുടെ വില കൂടിയപ്പോൾ ഇരുന്നൂറാക്കി. അത് ഷോപ്പിലോ അവിടെ എത്തനിക് പ്രൊഡ്യൂസർ കമ്പനിയിലും കൊടുക്കുന്നുണ്ട്. പ്യൂരിറ്റി മുക്കിന് അന്വേഷിച്ച ആൾക്കാർ വരാറുമുണ്ട്. പിന്നെ ദൂരെ നിന്നൊക്കെ വരുന്നവർ പെട്ടെന്ന് ഇത് കാണുമ്പോൾ അയ്യോ ഈ എണ്ണ ഇവിടെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കുന്നവരുണ്ട്. പിന്നെ കുറേ ഒരിടക്കാലം ഭയങ്കര ഫേമസ് ആയിട്ട് ഇത് വിറ്റ് പോയി. ഇപ്പം പിന്നെ എല്ലാവർക്കും വിവരങ്ങളെല്ലാവരും ഒക്കെ അറിയാമല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിച്ച് നോക്ക്, കുടിച്ച് നോക്ക്.
ഞാൻ കുടിച്ചു.
നമ്മുടെ ഇപ്പം തന്നെ ശരിയാക്കിയതാ. നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെങ്കിലേ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും നമ്മൾ ഐസ് കട്ട സൂക്ഷിക്കും. പിന്നെ കസ്കസും ഐസ് കട്ട ഇട്ട് ഇത്തിരി പുതിനയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ജ്യൂസ് കുടിക്കാനില്ല. നേരത്തെ എനിക്ക് ടെറസിൻ്റെ മുകളിലുണ്ടായിരുന്നു പാഷൻ ഫ്രൂട്ട്. അതെന്ന് പറഞ്ഞാൽ മഞ്ഞയും പിന്നെ പിങ്ക് കളറും കൂടെ ചേർത്ത് കൂട്ടിക്കലർത്തിയാണ് ഞാൻ നട്ടെ. അതിനകത്ത് നല്ല വിളവെന്ന് പറഞ്ഞാൽ മഞ്ഞ തീരുമ്പോൾ പിങ്ക് പിടിക്കാൻ തുടങ്ങും.
അപ്പോൾ രണ്ടും കൂടെ കിടക്കുന്നതുകൊണ്ട് ഒരു പ്രാവശ്യത്തെ വിളവ് കഴിയുമ്പോൾ അടുത്തത് അതിൻ്റെ പൂ പൂക്കൽ പരുവമായിരിക്കും. അപ്പം നമുക്ക് സ്ഥിരം നമുക്ക് പാഷൻ ഫ്രൂട്ട് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ നൂറ് രൂപയിൽ ഇപ്പോൾ ഒരു അൻപത് രൂപയിൽ മുകളിലോട്ട് നൂറ് രൂപ വരെ നമുക്ക് പാഷൻ ഫ്രൂട്ടിന് വിലയുണ്ട്. എപ്പോഴും ആരും പിടിച്ചു തള്ളാത്തൊരു വസ്തുവാണ് പാഷൻ ഫ്രൂട്ട്.
ഇതിന്റെ ഏ, തൈകൾ എവിടുന്നാ ശേഖരിക്കുകയാണോ അതോ?
തൈകൾ നമ്മൾ നാടൻ രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ ഇപ്പോൾ ഹൈബ്രിഡ് വരുന്നുണ്ട്, അതിനകത്ത് വലിപ്പം കൂടുതലുണ്ടെങ്കിലും പൾപ്പ് കുറവായിട്ട് കാണുന്നു.
ആ. ഉം. ഉം.
പക്ഷെ നാടനകത്ത് നല്ല പൾപ്പുണ്ട്.
നട്ടു കഴിഞ്ഞ് എത്ര നാളിനുള്ളിൽ വള്ളി വീശുന്ന വളപ്രയോഗവും കാര്യങ്ങളൊക്കെ?
ഒരു ഒന്നര മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പന്തലേ കയറും.
വ- ഈ നടുമ്പോഴെന്ത് വളമിട്ടാ നടുന്നത്?
നടുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ഭൂമിയിൽ ജൈവവളമാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊരു വളം പാഷൻ ഫ്രൂട്ടിന് കൊടുക്കണ്ട. പക്ഷെ മരങ്ങളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അണ്ണാനും അങ്ങനെയൊക്കെയുള്ള നമുക്ക് പറിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
ആ കയറുന്ന മരം നശിച്ചു പോകുന്നെന്നും പറയുന്നുണ്ട്.
എപ്പോഴും പാഷൻ നശിച്ചു പോകും. പിന്നെ നമുക്കതിൻ്റെ വിളവും കിട്ടത്തില്ല, മൊത്തം വവ്വാലും അണ്ണാനും കൊണ്ടുപോകും.
ആ. ആ.
അതിന് നല്ലത് നമ്മൾ പന്തലിൽ കൊടുക്കുവാണെങ്കിൽ ഒറ്റ മൂട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഒരു മൂട്ടിൽ തന്നെ ഈ രണ്ട് കളർ വിടാം.
രണ്ട് കളർ വിടാം.
ആ ആ അപ്പോൾ ഒരു വളം ചെയ്താൽ മതി.
ഉം. ഉം.
പിന്നെ നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അത് നേർപ്പിച്ച് ഒഴിക്കാം. വലിയ ഫ്രൂട്ട് കിട്ടും അതിനകത്തൊക്കെ.
ഉം.
പിന്നെ നമുക്ക് പാഷൻ ഫ്രൂട്ടിന് പ്രത്യേകിച്ച് ഒരു രാസവളമോ ജൈവവളമോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ മാലിന്യങ്ങൾ അഴുകിയതോ പൊടിഞ്ഞതോ ഒക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ടാൽ മതി.
ഇതിന്റെ മൂടാണോ ഇത്?
ആ അതിൻ്റെ മൂടാ, അത് പഴയ മൂടാ, ഒത്തിരി രണ്ട് വർഷമായ മൂടാ അത്.
ഇത് ദൂരെ കൂട്ടിയാണോ അമ്മ എന്നിട്ട് ഇടുന്നത് അല്ലേ?
ആ നം ഇപ്പം ഇവരെവിടെയും പോയി വേര് പിടിച്ച് വളം എടുത്തുകൊണ്ട് വരുമല്ലോ.
വളമിടുന്നത് അല്ലേ? അങ്ങനെയല്ലേ? ഉം.
ആ അവർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഒരു പരിചരണം കൊടുക്കേണ്ട കാര്യമില്ല.
ആ.
പിന്നെ ഈ കീടങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഈ മുട്ടിലെ വരുമ്പോൾ പൂവിനകത്തൊരു കീടം വന്നിട്ട് ചുള്ളുന്നുണ്ടത്.
ആ ആ.
ചുളുങ്ങി പോകുമ്പോൾ അതിനകത്ത് പൾപ്പ് ഊറ്റുന്നതാണ് അത്.
ആ ആ.
അപ്പം അതിന് നമ്മൾ കെണി എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി, തുളസിക്കെണിയോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ ആ ഈച്ച അതുപോലെ വന്ന് അതിനകത്ത് വീണോളും.
ആ.
അപ്പം അങ്ങനെ ഒരു വലിയൊരു നഷ്ടവും ഇല്ല, നമുക്ക് കഷ്ടപ്പാടും ഇല്ലാത്തൊരു കൃഷിയാണ്.
നല്ല പിന്നെ എന്താ പറയുക, നാര് ഏറെ ഉള്ളത് കാരണം ഷുഗർ പേഷ്യൻസിനും പിന്നെ അതുപോലെ
ഇപ്പം നമ്മൾ ഒരു ഇളം പരുവത്തിന് എടുത്തിട്ട് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് മാങ്ങ അരിയത്തില്ലേ നമ്മൾ, മാങ്ങ അരിയുന്ന പോലെ അരിഞ്ഞ് തേങ്ങായും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച് ചമ്മന്തിയാക്കി എടുക്കാം.
ആ. ആ.
പാഷൻ ഫ്രൂട്ടാണെന്ന് പറയത്തില്ല, പക്ഷെ അത് നമുക്ക് ഗുണമാണ് കൂടുതലും ശരീരത്തിനുണ്ടാകുന്നത്. ടേസ്റ്റിനേക്കാൾ കൂടുതൽ ഗുണം വരും. പക്ഷേ മാങ്ങ ചമ്മന്തി പോലെ ഇരിക്കും.
മാഡം, അതിന്റെ ഈ ജ്യൂസ് എടുത്തതിന് ശേഷമാണോ അതിനകത്തെ പൾപ്പ് എടുത്തതിന്?
അല്ലല്ല, ഇപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം ഒരു ഇതാണ് തിന്നണമെങ്കിൽ ഒരു ചെറുത് ചെറുതെടുത്ത് അരിഞ്ഞ് മൊത്തം ഫുള്ളായിട്ടിടാം.
ആ.
പക്ഷേ അല്ലാതെ നമ്മൾ തോനെ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അടിക്കുന്ന കൂട്ടത്തിൽ തോട് ഒരുപാട് വരുമല്ലോ.
ആ.
അത് നമ്മൾ മാങ്ങയുടെ തോട് ചൊല്ലി ചെത്തുന്ന പോലെ അടയ്ക്കൊക്കെ ഒന്ന് ചെത്തിയിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം വെള്ള പാടയുണ്ട്, ആ പാട നീക്കം ചെയ്തിട്ട് മാങ്ങ അരിയുന്ന പോലെ അരിയാം.
ആ.
ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ അന്ന് കൊടുത്തതിൻ്റെ ഒരു പച്ചാറ് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് പുരട്ടി കല്ലുപ്പ് പുരട്ടി അങ്ങ് വെക്കണം. വെച്ച് കഴിയുമ്പോൾ അതൊന്ന് മാങ്ങയുടെ കൂട്ടുന്ന അമങ്ങും, നല്ല കട്ടി കുറയും. കട്ടി കുറയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇവനെ കൂടെ ഇടുക. പിന്നെ ടേസ്റ്റ് എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം നാരങ്ങ ചേർക്കാം.
അപ്പോൾ കെമിക്കലൊന്നും വരുന്നില്ല. പുളിക്ക് നാരങ്ങാ നീരോ അല്ലെങ്കിൽ നാരങ്ങാ കഷ്ണമോ ഇട്ടാൽ നാരങ്ങാച്ചാറ് പോലെ അത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ നമ്മുടെ ശരീരത്തിനത് കഴിക്കും തോറും വലിച്ചെറിയുന്നതിൽ നല്ലത് നമുക്കത് അച്ചാറായിട്ട് ഉപയോഗിക്കാം. പിള്ളേർ കഴിക്കത്തില്ലെങ്കിൽ നാരങ്ങ കൂടെ ചേർത്തെന്ന് പറഞ്ഞാൽ ഇവരറിയത്തേ ഇല്ല.
ഇത് എത്ര നാളിരിക്കും?
കെമിക്കൽ ഇടുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഒന്നീ ഒരാഴ്ച കൊണ്ട് നമുക്ക് അച്ചാറ് തീരും. അപ്പം നമ്മൾ ബൾക്കായിട്ട് അങ്ങ് ഇട്ട് വെക്കുമല്ലോ. പിന്നെ നമ്മുടെ ഈ സ്റ്റോക്കുണ്ടെങ്കിൽ നമുക്ക് ഇടാം. പിന്നെ ഇത് പുറത്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല, ഷോപ്പിലെങ്ങും കൊടുക്കുന്നില്ല. ഇത് നേരിട്ട് ആൾക്കാരെല്ലാം അങ്ങോട്ട് അന്നേരം എത്തിക്കുക, കൊടുക്കുക. ഞാൻ തന്നെ ഒരു മൂന്നാലഞ്ച് ഡപ്പയിലാക്കി എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം കൊണ്ട് കൊടുത്തു. അപ്പൊ അവര് ഒരുത്തരും പറഞ്ഞില്ല പാഷൻ ഫ്രൂട്ടാന്ന്, എല്ലാവരും പറഞ്ഞു വെള്ളരിയെന്ന്.
ഉം.
അപ്പൊ ആരും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞപ്പോഴവരറിഞ്ഞ പാഷൻ ഫ്രൂട്ടാണ്.
അപ്പൊ ഒരു രുചി വ്യത്യാസം ഇല്ല ഇതിന്? ഇല്ല.
ഇല്ലില്ല, രുചി വ്യത്യാസമില്ല. ഈ ഇഞ്ചിയും കാന്ത ഇതെല്ലാം കൂടെ മൂക്കത്തില്ലേ, മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി സാധാ ചേർക്കുന്ന പോലെ ചേർക്കും.
ഉം.
പിന്നെ നാരങ്ങ ഇടുമ്പോൾ ആ ടേസ്റ്റ് അല്ലാണോ വരുന്നത്, ഇത് വരുന്നില്ലല്ലോ.
ഇത് ജീവിതശൈലി രോഗങ്ങളിൽ അനുഭവിക്കുന്നവർക്ക് നല്ലതല്ലേ?
അങ്ങനെ പിന്നെ നമുക്ക് ഷുഗർ ഷുഗർ കൺട്രോൾ ചെയ്യാനും ഷുഗറിന് നമ്മൾ മരുന്ന് കഴിക്കുകയേ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
നമുക്ക് ആ ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മരുന്ന് കഴിച്ചില്ല ഷുഗർ കൂടുവോ, അങ്ങനെ ഒരു ഭയം നമ്മുടെ ഉള്ളിലോട്ട് ഇങ്ങനെ വന്ന് കയറും. അതാണ് മെയിനായിട്ട് ഈ ഷുഗർ കൂടാനുള്ള കാരണം. അല്ലാതെ ഈ ഷുഗർ പഞ്ചസാരയിൽ നിന്നൊന്നും വന്ന് കയറുന്നതല്ല, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെ ഷുഗർ ഉണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് എല്ലാത്തിലും ഉണ്ടല്ലോ അതിൻ്റെ അംശം. അത് നമ്മൾ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴും അമിതമായിട്ട് ചായയും മധുരവും പഞ്ചസാരയും അങ്ങനെ ഒരുപാട് നമ്മളൊരു ദിവസം കഴിക്കുമ്പോഴും അങ്ങനെ ഉണ്ടാകുന്നതാണ്. ഇത് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയെ പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണത്തിൽ നിന്ന് കുറയ്ക്കാൻ സാധിക്കും. എൻ്റെ ഒരു അനുഭവം. ചേട്ടനായാലും ഞാനായാലും ഷുഗറിനോ പ്രഷറിനോ ഒന്നും മരുന്ന് കഴിക്കുന്നില്ല. എന്നു പറയാൻ ഞങ്ങൾക്ക് ഇല്ലെന്നല്ല, നമ്മൾ അതേപ്പറ്റി ചിന്തിക്കാൻ പോകുന്നില്ല. നമ്മളിങ്ങനെ ഇപ്പോൾ ഇന്ന് നമ്മൾ ഇച്ചിരി പായസം കൂടുതൽ കുടിച്ചെങ്കിൽ നമ്മൾ ഒരു മുക്കുറ്റിയോ കറുകയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഒരു പാഷൻ ഫ്രൂട്ട് അടിച്ച്. ഇദ്ദേഹമാണെങ്കിൽ കിടക്കുമ്പോഴത്തിന് മുമ്പേ ഞാനത് ഉരച്ചിട്ട് വെള്ള ചൂടുവെള്ളത്തിലാക്കി കലക്കി കൊടുക്കും, കുടിച്ചോളും, പഞ്ചസാര ഇടാതാ. അപ്പൊ ആ സത്തങ്ങ് കുടിക്കും. അപ്പൊ നമുക്കൊരു ഉറപ്പുണ്ടാ, ഇന്ന് ഞാൻ പാഷൻ ഫ്രൂട്ട് കഴിച്ചു എനിക്ക് ഷുഗർ കുറഞ്ഞിട്ടുണ്ട്. ആ ചിന്തയാണ് നമ്മളെ ഷുഗറിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിനിപ്പം അറുപത് വയസ്സ് കഴിഞ്ഞു, പുള്ളി ഷുഗറിന് മരുന്ന് കഴിക്കുന്നില്ല. അത് ഒരു വലിപ്പം പറയുമല്ല, നമ്മുടെ ഭക്ഷണത്തിനകത്തു നിന്ന് ഉണ്ടായി നമ്മളെ സംരക്ഷിച്ചതിൻ്റെ ഒരു ഇതാ. പുറത്തുനിന്ന് നമ്മൾ ഒരുപാട് അമിതമായി പച്ചക്കറി വാങ്ങിക്കുകയോ അല്ലെ ഫുഡ് വാങ്ങിച്ചോ ഒന്നും കഴിക്കുന്നവരല്ലല്ലോ. അപ്പം മെയിനായിട്ട് എല്ലാവരും ഡോക്ടർമാരും പറയുന്നത് ഫുഡിനകത്തു നിന്നാണ് നമുക്ക് രോഗം, നമ്മുടെ ജീവിതശൈലി രോഗം. രാവിലെ ഉണരുക, ഉണരുമ്പോൾ പ്രഭാതത്തിൽ നിന്നുള്ള ആ ചൂട്, അതിൻ്റെ പ്രകൃതിയിൽ നിന്ന് ഇപ്പം ഒരു ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുദ്ധവായു ഇല്ലല്ലോ. അതിന് മുമ്പുള്ള നമ്മൾ ഉണരുവാണെങ്കിൽ നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരു ഔഷധവും ഒരു ഊർജവും ഒരു പ്രസരിപ്പും എല്ലാം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞൊരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ ഉണരുന്നവർക്ക് ഇത് കിട്ടാറില്ല. അതാണ് അവർക്ക് പ്രതിരോധ ശേഷി ഇല്ലാതെ. അപ്പം നമ്മൾ പണിയെടുത്താൽ നമുക്ക് ക്ഷീണമില്ല.
നമ്മൾ രാവിലെ മുതൽ വയ്യോളം എല്ലാവരും ചോദിക്കാറുണ്ട്, അയ്യോ ഇത്രയും ക്ഷീണം ഇല്ല, ഇങ്ങനെയെല്ലാം ചെയ്യുന്നല്ലോ, ഇനിയെങ്കിലും വിശ്രമിച്ചൂടെ? നമുക്കെങ്ങനെ വിശ്രമിക്കേണ്ട കാര്യം? നമ്മളെ ജീവൻ ഭഗവാൻ ദൈവം സൃഷ്ടിച്ചത് വിശ്രമിക്കാനല്ലല്ലോ, അല്ലേ? അപ്പോൾ അധ്വാനിക്കാൻ വേണ്ടിയാണ് വിട്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുക, അതിൻ്റെ ഫലം നമ്മൾ തന്നെ ഉപയോഗിക്കുക കൂടുതലും, പിന്നെ നമ്മൾ പ്രിയപ്പെട്ടവർ കൂടെ കൊടുക്കുക. അതാണ് എൻ്റെ ഒരു പോളിസി. പിന്നെ ഞാനാണെങ്കിൽ വിത്ത് മുതൽ വിപണനം വരെയായിരുന്നു എൻ്റെ ആദ്യത്തെ കടമ്പ. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം കൃഷിഭവനിൽ സംരംഭകരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് സംരംഭത്വം വേണമായിരുന്നല്ലോ, നമ്മുടെ മന്ത്രിയുടെ ഒരു പ്രഖ്യാപനമായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം സംരംഭം ആദ്യത്തെ സംരംഭകയും ഞാനാണ് കൃഷിഭവനിൽ. മഹിമ ഫുഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് മൂല്യവർദ്ധിത ഉൽപ്പാദന യൂണിറ്റ് തുടങ്ങി. അങ്ങനെ അത് ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. അതിലും നമ്മളെ അറിയപ്പെടുന്നവരുണ്ട്. പാലായിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിക്കുമ്പോൾ. അപ്പോൾ എന്നോട് കെ വി കെയിൽ റേഡിയോ പരിപാടിയിൽ സാറ് ചോദിച്ചു, ചേച്ചിക്ക് ഈ കൃഷിയിലോ വല്ല സംരംഭത്തിനോ എന്തുകൊണ്ട് പ്രയോജനം, എന്തെങ്കിലും നല്ല അനുഭവം പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഓഫീസിലിരുന്ന് ജോലി ചെയ്താൽ എന്നെ ആരും അറിയത്തില്ല, അല്ലെ ആ വരുന്ന അവിടെ വരുന്ന സ്റ്റാഫ് അല്ലെങ്കിൽ സുഹൃത്തുക്കളെ അറിയത്തില്ല. ആ സമയം എന്നെ പാലായി വരെ അറിഞ്ഞപ്പോൾ അത് വലിയൊരു നമുക്കൊരു നേട്ടമാണ് ജീവിതത്തിൻ്റെ. അപ്പം അതാണ് സാറേ എൻ്റെ സന്തോഷമെന്ന് പറഞ്ഞു. മക്കൊട്ട ദേവ, ഇവിടെ ഞാൻ തൈ ഉൽപ്പാദനം നടത്തിയായിരുന്നു, വിത്ത് പാകി തൈ മുളപ്പിച്ച് കൊടുത്ത്. അപ്പം അങ്ങനെ എനിക്ക് ഞാൻ രണ്ട് മൂട് നട്ടതാണ്. അപ്പം ഇപ്രാവശ്യം പൂത്തായിരുന്നു, പക്ഷേ കാ അതാണ്ട് ഒരു ചെറിയ കാ വരുന്നുണ്ട്. ഇതിന് റോ നല്ല ചുമപ്പ് കളറാണ്. ഫ്രൂട്ട് കണ്ടാൽ നമുക്ക് കഴിക്കണമെന്ന് തോന്നും, പക്ഷെ അങ്ങനെ നമ്മൾ പിച്ചി തിന്നത്തില്ല. അങ്ങനെ നിന്നാൽ വിഷമാണ്. സിറ്റ് ഔട്ടിൻ്റെ വാതിലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇത് ഓക്സിജൻ ഉൽപ്പാദനമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. ഞാനിങ്ങനെ കോഴി മുട്ട എടുക്കാൻ പോയ വീട്ടിൽ ഇങ്ങനെ കിട്ടി, അപ്പം ഞാൻ കൊണ്ടുവച്ച് എനിക്ക് പ്രത്യേകിച്ച് തുമ്മൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറും. ഇത് കൂടുതലും ഉൽപ്പാദനം ഓക്സിജനാണ്.
ഇതിന്റെ തൈ എങ്ങനെ ലഭിക്കുന്നു?
തൈ തൈ ഇതിൻ്റെ കട്ട് ചെയ്ത് നടാം, പിന്നെ അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് തന്നെ തൈ വരും. നമ്മളിത് കാമത്തിയിട്ട് വലിയ ടൈറ്റായ വേരാ. അപ്പം ഇത് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ചവിട്ടിയിൽ നിന്ന് തന്നെ തൈ വന്നുകൊണ്ടിരിക്കും. ഇത് ഞങ്ങൾ നേരത്തെ നഴ്സറി ഉണ്ടായിരുന്നു, തൈ പച്ചക്കറി തൈയും പൂച്ചെടിയുടെ നഴ്സറി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്നതിൻ്റെ അധികം വന്നതൊക്കെ ഇരിക്കുവാ. ഇത് പിന്നെ പടവലത്തിൻ്റെ തയ്യാണ്. പടവല ഹൈബ്രിഡ് വി എ പി സിക്കേന്ന് വിത്ത് വാങ്ങിച്ച്, എനിക്ക് നേരത്തെ മുതൽ തൈ ഉൽപ്പാദനമുണ്ട്. വി എ പി സി കെക്ക് തൈ ചെയ്യുന്നത് ഞാനായിരുന്നു. ഇപ്പോൾ പിന്നെ ഓഫീസിന് നേരിട്ട് ഫാമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളെ കൊണ്ട് പിന്നെ ഓർഡർ അനുസരിച്ച് സ്കീം വരുമ്പോഴും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൃഷിഭവൻ്റെ അയ്യായിരം തൈ കൊടുത്തത് ഞാനാണ്. ഇപ്രാവശ്യം ഹൈബ്രിഡ് ഇത് കാബേജ് കോളിഫ്ലവറിന് ഓർഡറുണ്ട്, അയ്യായിരം തൈക്ക് ചെയ്ത് കൊടുക്കാൻ ഓർഡറുണ്ട്. അപ്പം പിന്നെ പ്രത്യേകിച്ച് നമുക്ക് നല്ലൊരു വരുമാനമാണ്. ഒരു അഞ്ച് രൂപ വെച്ച് പടവലത്തിന് പാവലിനൊക്കെ കിട്ടും. പിന്നെ മഴമറയുണ്ട്, മഴമറയുടെ കീഴിലെ സമയം നമുക്ക് തൈ ഉൽപ്പാദനം നടത്താം. പിന്നെ ഉണ്ടമുളക് അന്വേഷിച്ച് തൈക്ക് അന്വേഷിച്ച് ആൾക്കാർ ഇഷ്ടത്തിന് വരുന്നത് ഇവിടെ. ഇതൊക്കെ നമ്മൾ കൃഷി പോലെ. ഇത് നമ്മുടെ കൊമ്പൻ മുളക്, തക്കാളി, വഴുതനം, ഹൈബ്രിഡ് മുളക്, പിന്നെ റെഡ് ലേഡി ഓമ ഉണ്ടായിരുന്നു, ചുമല ഓമ തൈ, അതൊക്കെ വിറ്റുപോയി. ഇതാണ് മണിച്ചോളമാണ്, മണിച്ചോളം. ഇത് ഞാൻ ഇവിടെ മില്ലറ്റിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒൻപത് മില്ലറ്റ് എടുക്കും. വരക്, കുതിരവാലി, ചാമ, തിന, റാഗി, അങ്ങനെ ഒമ്പത് മില്ലറ്റ് ഞാൻ പൊടിപ്പി പൊടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അതിനകത്തുനിന്നൊരു
നവധാന്യങ്ങൾ.
ചോളം വീണ് കിളിച്ചതാണ്. മണിച്ചോളം അതിൻ്റെ പേര്. ഇത് ഞങ്ങൾ നേരത്തെ നമ്മൾ ഇതിനകത്ത് വാമെന്ന് പറയുന്നൊരു സംഭവം ചെയ്തെടുക്കുമായിരുന്നു. ചെടികൾക്ക് വേണ്ട ഒരു ഇതാ വളമാണ് വാമ്. വാമോൽപാദനം അത് വേര് പടലം കൂടുന്നതിനുള്ളതാണ്. അപ്പം നമുക്കൊരു സ്കീമിലാണെങ്കിൽ ചെടിച്ചട്ടി മേടിച്ചിട്ട് മണിച്ചോളവും മേടിച്ച് അതിനകത്ത് മണിച്ചോളത്തിൻ്റെ വേരിൽ വാമ് എന്ന് പറഞ്ഞ പൊടിയിട്ട് വളർത്തിയിട്ട് അത് നമ്മൾ ആ വളം ഇടഞ്ഞ് വേണമായിരുന്നു പയറിനൊക്കെ കൊടുക്കാൻ. അത് ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു സ്കീം വന്നായിരുന്നു. അന്ന് ഞങ്ങളിത് അര കിലോ അറുന്നൂറ് രൂപയ്ക്കാണ് മേടിച്ചത്. പിച്ചാത്തിക്ക് മുറിക്കണം. ആ ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ. നമുക്ക് കൂടുതൽ വിളവ് കിട്ടും മണി ചോള കൃഷി ചെയ്യാനേ. പക്ഷെ ഇതിൻ്റെ തണ്ടാണെങ്കിൽ പശുവിനും കൊടുക്കാം, രണ്ട് ഉപയോഗമാണ്.
അപ്പൊ ഇതിന്റെ ഉപയോഗം കഴിഞ്ഞു ഇനി ഈ ചെടിയുടെ?
ആ ചെടി ഇത് നമ്മൾ കട്ട് ചെയ്ത് വിടുമ്പോൾ അതിൻ്റെ ചെവിട്ടീന്ന് വീണ്ടും പൊട്ടിക്കിളിക്കും, കൂടുതൽ ശിഖരങ്ങൾ വരും.
ആ ആ, അത് അങ്ങനെ നട്ടിരിക്കുന്ന പറഞ്ഞല്ലേ.
അതൊരു അതാണ്ട് മുളയ്ക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടെണ്ണം കട്ട് ചെയ്തതാ. ഇപ്പൊ ഇതിങ്ങനെ വിട്ടുപോയിട്ട് കൊടുക്കാമെങ്കിൽ ഇത് നിറയെ വരും. ഇപ്പൊ ഒരു പെണ്ണ് വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോയായിരുന്നു, അവർക്ക് മുറിച്ച് വിടാൻ വേണ്ടിയിട്ട്. ഇപ്പം മുള വരുന്നുണ്ടോ? നാലഞ്ച് തൈയുണ്ട്. തന്നെ നമ്മുടെ വി എ പി സിക്ക് vegetable and promoter fruits and promoting council എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്ഥാപനം വന്ന് നമ്മുടെ കർഷകരുടെ ഒരു ഇത്തിരി കാന്താരി ഉണ്ടെങ്കിലും നമുക്കവിടെ വിറ്റഴിക്കാൻ പറ്റും. പിന്നെ ഏഴ് എ ഗ്രേഡ് ക്ലസ്റ്റർ വന്നു. കർഷകർക്ക് നാല് വശവും വിപണികളായി. അങ്ങനെ അതെല്ലാം കൊണ്ട് തന്നെ കർഷകന് ഏറ്റവും വലിയൊരു നിലയിൽ തന്നെ എത്താൻ പറ്റുന്ന ഒരു കുടുംബത്തിന് ഒരു വരുമാനവും എല്ലാ എല്ലാ ജനങ്ങളും ഇതിലേക്ക് ഇറങ്ങി വന്ന് വീട്ടിലെ വീട്ടമ്മമാരെല്ലാം വിപണി വരുന്നുണ്ട്.
ശ്രീദേവി മാഡം നമ്മുടെ വ- ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം കൃഷിഭവന്റെ പരിധിയിലാണല്ലോ മാഡം. അപ്പം വള്ളികുന്നം കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുടെ സമീപനവും അവരുടെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് കർഷകരോട് ഇടപെടുന്നത്?
വള്ളികുന്നം കൃഷിഭവനെ പറ്റി പറയണമെങ്കിൽ എന്ത് പറഞ്ഞാലും മതിയാവാത്തതാണ് വള്ളികുന്നം കൃഷിഭവൻ. അതിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കൃഷി കൃഷി officer Nikhila Pillai, Siddique sir, Shameer sir, പിന്നെ അസിസ്റ്റന്റുമാരാരായാലും ഇവിടെ ഏത് ഒരു സ്റ്റാഫ് വന്നാലും നമ്മൾ കർഷകരോടൊപ്പമാണ് അവർ. വള്ളികുന്നത്തിൽ ഇത്രയും വിജയം കർഷകരായതും ഇത്രയും കർഷകരുണ്ടായതും ഇത്രയും ഉൽപ്പന്നങ്ങൾ നമ്മൾ വിളവെടുക്കുന്നതും എല്ലാം അവരുടെ ഒരു താല്പര്യം പ്രകാരം. പിന്നെ എന്ത് സ്കീം വന്നാലും പദ്ധതി വന്നാലും കർഷകരിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ബ്ലോക്കിൽ നിന്നായാലും പിന്നെ കെ വി കെ നിന്നായാലും പഞ്ചായത്തിൻ്റെ ആയാലും എല്ലാം ഈ കൃഷിയെയും സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവർക്ക് എല്ലാ സ്ഥാപനങ്ങൾക്കും ഉള്ളത്.
ഔഷധ ചെടികളുടെയും എല്ലാം കാഴ്ചകൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.